നമ്മളതാ സെറ്റായിക്കൊണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സാധനം നേരെ നിൽക്കുന്നില്ലല്ലോ. Hello, welcome. അങ്ങനെ ദാ നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റാർട്ടാക്കാൻ വേണ്ടി നിൽക്കുന്നു മക്കളെ. അപ്പോൾ ആരൊക്കെയുള്ളേ ഇന്നത്തെ ലൈവിലേക്ക്? ഓക്കെ അല്ലേ? സൗണ്ടിന്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. റഹീന റഹി, ഹലോ, ഹായ്. എന്തൊക്കെയാ വിശേഷം? ലൈക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ഇന്ന് 11 മണിക്ക് വരണം എന്ന് പറഞ്ഞ് 5-5 മണിത്തേക്ക് നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത എല്ലാ മച്ചാന്മാരും കൂടി പെട്ടെന്ന് കയറി വാ. രണ്ടാമത്തെ കമൻറ്റ് സെക്ഷൻ, കമൻറ്റ് ബോക്സിലേക്ക് ആരാണ് രണ്ടാമതായിട്ട് വരുന്നത്? ഫസ്റ്റ് റഹീന റഹി വന്നു. Okay, set. എന്റെ വോയിസ് കുഴപ്പമുണ്ടോ? വോയിസ് ക്ലിയർ ഉണ്ടോ? ഓക്കെ അല്ലേ? ഒന്ന് പറ. വോയിസ് കേൾക്കുന്നുണ്ടോ? റിപ്ലൈ വരുന്നില്ലല്ലോ. ക്ലിയർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കുഴപ്പമില്ലല്ലോ? വീഡിയോ ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ആയി വാ, ആയി വാ. Thank you. അങ്ങനെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കുറച്ചാളും കൂടെ വരട്ടല്ലേ? അതാരാ? മൂസിൻ, ഹലോ, അസ്സലാമു അലൈക്കും ഹബീബി. മൂസിന് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടല്ലോ. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നാ? മൂസിൻ ബ്രോ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് ആൾക്കാർ ഇനിയും കയറി വരാനുണ്ട്. മൂസിൻ, ആ ഓക്കെ, വന്നൂല, മാഷാ. പിന്നെ വെറുതെ തുടങ്ങിയിട്ടേ ഉള്ളൂ. മൂന്നാമതൊരാൾ അതാ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഇന്ന് മഴ ഉണ്ടായിരുന്നു അല്ലേ? നല്ല മഴ ഉണ്ടായിരുന്നു. അവിടൊക്കെ എന്താ അവസ്ഥ മഴ? ഹലോ. അങ്ങനത്തെ ആൾക്കാർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളെ പിന്നെ സുഹൃത്തുക്കൾ ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് ഒരുപാടുണ്ട് പറയാൻ. മൂസിൻ, എന്താ വർത്താനം മച്ചാനെ? മച്ചാന്റെ വർത്താനം എന്ത് മച്ചാനെ? സുഖമായിട്ട് പോകുന്നത്, അൽഹംദുലില്ലാ.
പിന്നെ ഇന്നലെ ഒരുപാട് ലൈറ്റായി പോയി ഇന്നലത്തെ നമ്മുടെ ലൈവ്. പിന്നെ ഞാൻ വിചാരിച്ചല്ലോ എത്രയോ സമയം നീണ്ടുപോയി. 1 മണിക്ക് നമ്മൾ ഇന്നലെ ലൈവ് കട്ട്. ഒരു മിനിറ്റ്, എന്തോ. ഓക്കെ അല്ലേ? വോയിസ് ഓക്കെ അല്ലേ? ഒന്ന് റീകണക്ട് ആയിട്ടുണ്ടേനു. ഓക്കെ അല്ലേ? ഹലോ, ആരൊക്കെ ഇപ്പോൾ ലൈവിലുള്ള ഒന്ന് വാച്ച് ചെയ്യുന്ന ഒന്ന് ഹായ് പറഞ്ഞേ. ആരൊക്കെ ഇപ്പോൾ വാച്ച് ചെയ്യുന്നത്? സൗണ്ട് ക്ലാരിറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. മോസിനുണ്ട്, പിന്നെ വേറെ ആരുള്ള? ഓക്കെ അല്ലേ? സൗണ്ട് ക്ലാരിറ്റി ഓക്കെ അല്ലേ? Hello hello, mic test mic. നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തി എവിടെയാനോ? അതാ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് മൂസിനെ. അത് ആൾക്കാർ വരാത്ത ഒന്നൊരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുമല്ലേ. നോട്ടിഫിക്കേഷൻ ഇപ്പം മുഫീദ ശരി, ഹായ്, ഹലോ, എന്തൊക്കെയാ? വോയിസ് ഓക്കെ അല്ലേ? വോയിസ് കിട്ടുന്നില്ല? അങ്ങനെ ലൈക്ക് വന്നിട്ടുണ്ട്, മൂന്നാമത്തെ ലൈക്ക്. പിന്നെ ആരാണ് അടിച്ചത്? മൂന്ന് നാലാമത്തെ ലൈക്കിലേക്ക് കയറിയിട്ടുണ്ട്. മാഷാ അല്ലാ. നമ്മൾ ലൈക്കിന് ചോദിച്ചിരിക്കുകയില്ല, ഇന്ന് നമുക്ക് ലൈക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ അഞ്ചാമത്തത്, അഞ്ചാമൻ കയറി വന്നിട്ടുണ്ടല്ലോ ഇന്നലെ. ആ മാഷാ അല്ലാ, ലൈക്ക് 6ലേക്ക് കയറി. അതാരാ? മുരുകൻ JCB മച്ചാനെ, എന്തൊക്കെയാ?